ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു പുഡിങ്ങിന്റെ റെസിപ്പിയാണ്. വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള ഇളനീർ pudding. ഇളനീർ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഉണ്ടാക്കി നോക്കാം. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ വളരെ കുറഞ്ഞ ചേരുവയിൽ തന്നെ ഈസി ആയിട്ട് ഈ ഒരു pudding എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇത് തയ്യാറാക്കാനായി നമുക്ക് ആദ്യം വേണ്ടത് കരിക്കാണ്. ചെറിയ കരിക്കായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഈ കരിക്കിന്റെ വെള്ളം മുഴുവനായും ഒരു അരിപ്പയിലൂടെ തന്നെ അരിച്ചെടുക്കുക. ഇതിന്റെ മുകളിലെ ചകിരിയോ പൊടിയോ ഒന്നും വീഴാതിരിക്കാൻ വേണ്ടി അരിപ്പയിലൂടെ തന്നെ അരിച്ചെടുക്കുക. ഇങ്ങനെ കരിക്കിന്റെ വെള്ളം സെപ്പറേറ്റ് ആക്കി എടുത്ത ശേഷം ഒരു അര ലിറ്റർ വെള്ളം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഈ വെള്ളം ഒന്ന് ചൂടാക്കി എടുക്കണം. ഇത് ചൂടായി വരുന്ന സമയം ഇതിലേക്ക് മധുരത്തിനാവശ്യമായ ഷുഗർ കൂടി ചേർത്ത് കൊടുക്കണം. കരിക്ക് വെള്ളത്തിന്റെ മധുരം നോക്കി വേണം ഷുഗർ ചേർത്ത് കൊടുക്കാൻ. ഇനിയും കരിക്കിന്റെ മധുരം മാത്രം മതിയെന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർക്കണ്ട. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തത്. ഇതൊന്ന് നല്ലതുപോലെ അലിയുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് ജെലാറ്റിനാണ്. മൂന്ന് ടീസ്പൂൺ അളവിൽ ജെലാറ്റിൻ ചേർത്ത് കൊടുക്കുക. അഞ്ഞൂറ് ലിറ്റർ കരിക്ക് വെള്ളത്തിന് മൂന്ന് ടീസ്പൂൺ ജെലാറ്റിൻ എന്ന അളവിലാണ് എടുക്കേണ്ടത്. ഇത് വെജ് ആണ്. ഇതിന് പകരമായി ചൈന ഗ്രാസ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ചൈന ഗ്രാസ് ഏഴ് ഗ്രാം വരെ എടുക്കാം. ചൈന ഗ്രാസ് ആണ് എടുക്കുന്നതെങ്കിൽ കുറച്ച് വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ച ശേഷം കുറച്ച് വെള്ളത്തിൽ ഇളക്കി തിളപ്പിച്ച് മെൽറ്റ് ആക്കിയ ശേഷം വേണം ചേർത്ത് കൊടുക്കാൻ. ഞാനിവിടെ മൂന്ന് ടീസ്പൂൺ ജെലാറ്റിനാണ് ചേർത്ത് കൊടുത്തത്. ഇത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ജെലാറ്റിൻ നല്ലതുപോലെ മെൽറ്റായി കിട്ടണം, അതുവരെ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ജെലാറ്റിനൊക്കെ മെൽറ്റായി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ നല്ലതുപോലെ തിളച്ചു വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇതിനി ഒന്ന് തണുപ്പിക്കണം. അതിനുവേണ്ടി പരന്ന പാത്രത്തിൽ ഒഴിച്ചു കൊടുത്ത് സെറ്റായി കിട്ടാനായി വെക്കുക. ഞാനിവിടെ ചെറിയ പാത്രമാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് രണ്ട് പാത്രത്തിലായിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുമിച്ച് ഒഴിച്ചു കൊടുത്താൽ ഒരുപാട് കട്ടിയായി പോവും. നമുക്കിത് ലാസ്റ്റ് കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. അതുകൊണ്ട് ഒരുപാട് കട്ടി കൂടണ്ട. കുറച്ചിങ്ങനെ കനം കുറച്ച് നല്ല ടേസ്റ്റായി തന്നെ കിട്ടിക്കോളും. ഇതിന്റെ ചൂട് നല്ലതുപോലെ പോയ ശേഷം അരമണിക്കൂർ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് സെറ്റാക്കി എടുക്കുക. ഇനി ഇതിനുള്ളിലെ കരിക്ക് മുഴുവനായി അടർത്തിയെടുത്ത ശേഷം മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കുക. നമ്മൾ ബാലൻസ് മാറ്റി വെച്ചിരിക്കുന്ന കരിക്ക് വെള്ളത്തിൽ നിന്ന് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. സാധാ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. കരിക്ക് വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്ത് വേണം അരച്ചെടുക്കാൻ. ഇല്ല എങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ പാൽ ഒഴിച്ചു കൊടുത്താലും മതി. കരിക്കിന്റെ വൈറ്റ് പോർഷൻ മാത്രമേ എടുക്കാവൂ, താഴെയുള്ളത് ചുരണ്ടി എടുക്കരുത്. എങ്കിലേ നമ്മൾ pudding ഉണ്ടാക്കി എടുക്കുമ്പോൾ നല്ല വൈറ്റ് കളർ കിട്ടുകയുള്ളൂ. ഇനി ഒരു പാത്രത്തിൽ അര ലിറ്റർ പാലെടുക്കുക. പാലൊന്ന് ചൂടാക്കിയെടുക്കണം. പാല് നന്നായി ചൂടായി വരുന്ന സമയം നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന കരിക്കിന്റെ ഈ പൾപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് അരച്ചെടുത്തത് ഇരുന്നൂറ് ഗ്രാം കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾ എടുക്കുന്ന കരിക്കിൽ പൾപ്പ് കുറവാണെങ്കിൽ ഫ്രോസൺ പൾപ്പ് വാങ്ങാൻ കിട്ടും, അതെടുക്കുക. ഒട്ടും തന്നെ കട്ട കെട്ടാതെ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഇളക്കണം. അരച്ചെടുത്ത ഈ പൾപ്പ് പാലിൽ നല്ലതുപോലെ തന്നെ മിക്സ് ആയി കിട്ടണം. അതുവരെ ഇളക്കി കൊടുക്കുക. ഈ വീഡിയോ കണ്ടോണ്ടിരിക്കുന്ന സമയം നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ഇപ്പോഴിത് നല്ലതുപോലെ തന്നെ മിക്സ് ആയി കിട്ടിയിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് മധുരത്തിനാവശ്യമായ ഷുഗർ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ മൂന്ന് ടേബിൾ സ്പൂൺ ഷുഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. കരിക്കിന്റെ മധുരം നോക്കി വേണം പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ. ഇനി രണ്ട് ടേബിൾ സ്പൂൺ കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ചേർക്കാം. നമുക്ക് എത്രത്തോളം മധുരമാണോ ആവശ്യമുള്ളത് അതിനനുസരിച്ച് വേണം പഞ്ചസാരയും കണ്ടൻസ്ഡ് മിൽക്കും ഒക്കെ ചേർത്ത് കൊടുക്കാൻ. ഇതും ചേർത്ത ശേഷം നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കുക. എല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ആയതിനു ശേഷം ഇതിലേക്ക് ജലാറ്റിൻ ചേർത്ത് കൊടുക്കണം. അര ലിറ്റർ പാലെടുത്തിരിക്കുന്നത് കൊണ്ട് മൂന്ന് ടീസ്പൂൺ ജലാറ്റിൻ ചേർത്ത് കൊടുക്കണം. ജലാറ്റിൻ ചേർത്ത് കൊടുത്ത ശേഷവും അത് കട്ട കെട്ടാതെ നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കണം. എല്ലാം കൂടി നല്ലതുപോലെ ചൂടായി തിളച്ചു വരണം. നമ്മൾ എടുത്തിരിക്കുന്ന ഈ പാലിന് പകരമായി തേങ്ങാപ്പാൽ വേണമെങ്കിലും എടുക്കാം. ഇത് നല്ലതുപോലെ തിളച്ച് ചെറുതായി ഒന്ന് തിക്കായി വരുന്ന ഈ ഒരു സമയം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഇതിനി മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിന്റെ ചൂടൊന്ന് കുറയുന്നത് വരെ വെയിറ്റ് ചെയ്യണം. ഞാൻ ഈ കരിക്കിന്റെ പൾപ്പ് അല്പം ഒന്ന് മാറ്റി വെച്ചിരുന്നു. ഇതിന്റെ ചൂടൊന്ന് കുറഞ്ഞു വരുന്ന സമയം അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുക. ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടാൻ വേണ്ടിയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം. നമ്മൾ കരിക്ക് വെള്ളത്തിന്റെ മിക്സ് ഫ്രിഡ്ജിൽ വെച്ചിരുന്നത് കട്ടയായി കിട്ടിയിട്ടുണ്ട്. ഇതിനി ചെറിയ ചെറിയ പീസായി കട്ട് ചെയ്തെടുക്കണം. ഒരുപാട് വലിപ്പത്തിൽ വേണ്ട, അത്യാവശ്യം ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. ഇത് മിനിമം ഒരു മൂന്ന് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കണം, എങ്കിലേ ഇങ്ങനെ ഈസി ആയിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റുകയുള്ളൂ. ഫ്രീസറിലാണ് വെക്കുന്നതെങ്കിൽ ഒരു മണിക്കൂർ കൊണ്ട് സെറ്റായി കിട്ടും. ഇത് മുഴുവനും കട്ട് ചെയ്തെടുത്ത ശേഷം ഇളക്കിയെടുക്കണം. പെട്ടെന്ന് തന്നെ ഇളക്കിയെടുക്കാൻ പറ്റും. നോക്കൂ, ഗ്ലാസ് പീസുകൾ പോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ pudding ഉണ്ടാക്കുന്നത് ആ പാത്രത്തിലേക്ക് ഇതിൽ നിന്ന് കുറച്ചിട്ട് കൊടുക്കുക. കുറച്ച് മാത്രം ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് നിരത്തി കൊടുക്കുക. ഇനി ഇതിന് മുകളിലായി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാലിന്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുക. ഇതിന്റെ ചൂട് നല്ലതുപോലെ പോയതിനു ശേഷം മാത്രമേ ഒഴിച്ചു കൊടുക്കാവൂ. ചൂടോടുകൂടി ഒഴിച്ചു കൊടുത്താൽ നമ്മൾ ഇട്ട് കൊടുത്ത ഈ കട്ടകളെല്ലാം മെൽറ്റായി പോവും. ബാലൻസ് ഇരിക്കുന്ന കട്ടകൾ കൂടി മുകളിലായി വിതറി കൊടുക്കുക. ഇനി ഇതൊന്ന് അടച്ചു കൊടുത്ത ശേഷം കുറഞ്ഞത് ഒരു എട്ട് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. ഒരു ഓവർനൈറ്റ് തന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ നല്ലതുപോലെ സെറ്റായി കിട്ടും. ഇത്രയും സമയം വെച്ചാൽ ഇത് മുറിച്ചെടുക്കുന്ന സമയം പൊട്ടിപ്പോകാതെ മുറിക്കാൻ പറ്റും. ഇത് ഒരു ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ച ശേഷം എടുത്തതാണ്. ഇത്രയും സമയം വെച്ചതുകൊണ്ട് നല്ലതുപോലെ തന്നെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിന്റെ സൈഡെല്ലാം ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് സാവധാനം കമിഴ്ത്തി വെച്ച് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി, പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റും. ഇതിനി ഓരോ പീസായി കട്ട് ചെയ്തെടുക്കാം. എനിക്ക് നല്ല ഹൈറ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതുപോലെ വീതിയുള്ള ഒരു കത്തി കൊണ്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മളിത് സെറ്റ് ചെയ്യാൻ എടുക്കുന്ന പാത്രത്തിന്റെ ഷേപ്പിനനുസരിച്ച് നമുക്ക് pudding കിട്ടും. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു ഇളനീർ പുഡിംഗ് ആണിത്.
നമ്മൾ കരിക്കിന്റെ വെള്ളം കൊണ്ടുണ്ടാക്കിയ ജെല്ലിയും പാലിൽ കരിക്കിന്റെ പൾപ്പ് കൊണ്ട് റെഡിയാക്കി എടുത്തതും അങ്ങനെ രണ്ടും കൂടി ചേർന്ന് കഴിയുമ്പോൾ കരിക്കിന്റെ ഫ്ലേവറിലുള്ള നല്ല സൂപ്പർ ടേസ്റ്റാണ് ഈ പുഡിങ്ങിന്. ഇളനീറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് തീർച്ചയായും ഇഷ്ടമാവും. ഇത് കോമൺ ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവർ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് നോമ്പ് തുറ സമയത്തും പാർട്ടികളിലും വീട്ടിൽ ഗസ്റ്റ് ഒക്കെ വരുന്ന സമയത്തുമെല്ലാം ഉണ്ടാക്കി നോക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. ട്രൈ ചെയ്ത് നോക്കിയ ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ്സിലൂടെ അറിയിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. പുതിയതായി ഈ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത ശേഷം തൊട്ടടുത്തുള്ള ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thanks for watching.